ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. സമയം ഇപ്പോൾ നന്നായിട്ട് ഇരുട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്താണ് നമ്മളൊരു ഇൻട്രോ എടുക്കുന്നത്. കാരണം ഇന്ന് വളരെ ചെറിയൊരു വീഡിയോ ആണ്. കുറച്ച് മുളക് തൈ കിട്ടിയിട്ടുണ്ട്. അത് നമ്മളെങ്ങനെയാണ് ഇവിടെ പാകമല്ല കേട്ടോ, മുളക് തൈ നടുന്നത് എന്നുള്ളതാണ് ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അധികം ദീർഘിപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് കുറച്ച് മുളക് തൈയുണ്ട്. മുളക് തൈ എന്ന് വെച്ചാൽ നമ്മൾ പെങ്ങളുടെ വീട്ടിൽ പോയപ്പോൾ അവിടെ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ അത് ഒന്ന് നമ്മുടെ ഇവിടെ ഇതേ ആ തെങ്ങിൻ തൈൻ്റെ അപ്പുറത്ത് നല്ല ശരിയാക്കിയിട്ട് അവിടെ നടാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ രാവിലെ കൊണ്ടുവന്നാണ് ഇതേ ഇങ്ങനെ പൊതിഞ്ഞ് വെള്ളത്തിലിറക്കി വെച്ചിരുന്നത്. പക്ഷേ ചെറിയൊരു വാട്ടുണ്ട്. കാരണം രാവിലെ കൊണ്ടുവന്ന് വെച്ചാലും നമ്മൾ പകലിവിടെ നടൽ നടക്കില്ല, നല്ല വെയിലായതുകൊണ്ട് നടൽ നടക്കില്ല. അപ്പോൾ വൈകുന്നേരം നടാം, നന്നായിട്ട് നനച്ചു കൊടുത്തിട്ട് നിർത്താമെന്നുള്ള ധാരണയിലാണ് ഇപ്പോൾ അത് ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ അത് ഈ കാണുന്ന സ്ഥലം ഒന്ന് റെഡിയാക്കിയിട്ട് വേണ്ടോ നമുക്ക് മുളക് തൈ നടാനായിട്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ JCB കൊണ്ട് നന്നായിട്ട് ഇളക്കിയിട്ടതാണ്. ഒന്ന് ലെവൽ ചെയ്യാൻ മാത്രമേ വേണ്ടുള്ളൂ. അപ്പോൾ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മളത് കിളച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇത് ആദ്യം ഒരു ചാല് പോലെ എടുത്തിട്ട് അതിനകത്ത് ഓരോ ചെറിയ ചെറിയ കുഴിയെടുത്തിട്ട് അതിലാണ് കേട്ടോ തൈ വെക്കുന്നത്. ഞാൻ നേരത്തെ തക്കാളി, അതായത് ഇതാ തക്കാളി നമ്മളിവിടെ വെച്ചിട്ടുണ്ടല്ലോ, ഇതിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ തൈ വെച്ച് വേരൊക്കെ കിളിർത്ത് റെഡിയായി വരുന്ന സമയത്ത് നമുക്ക് വളമിട്ടിട്ട് മണ്ണ്, ഈ കാണുന്ന മണ്ണ് ഇതുണ്ടോ, ഈ സൈഡിൽ വരുമ്പോൾ പോലെ കാണുന്ന മണ്ണ് ഇതിലേക്കിട്ട് മൂടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. തൈ അത് അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പാറുതേ അപ്പുറത്ത് അങ്ങേ അറ്റത്ത് തെങ്ങിനെ നനയ്ക്കണു. കണ്ണനത് അവിടെ ഇരുന്നിട്ട് എന്തോ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്കിത് തൈ വെക്കാം. ഇവരെ കൊണ്ട് തന്നെ വെപ്പിക്കാം കേട്ടോ. അതെ, നിങ്ങൾ ആ പൈപ്പ് പാറു, ആ പൈപ്പ് അവിടെ ഇട്ടിട്ട് വാ, ഈ തൈ വെക്കാം വാ. ആ പൈപ്പ് അവിടെ ഇട്ടോ. ആ, അപ്പോൾ നമ്മളിത് മുളക് തൈ വെച്ചിട്ടുണ്ട്. മുളക് തൈ വെച്ച് അതിന് നന്നായിട്ട് നനച്ച് കൊടുത്തതിന് ശേഷം തോല് ഞങ്ങളിത് ഈ പച്ചയിലൊക്കെ വെട്ടിയെടുത്തതിന് തോലിടുക എന്നാട്ടോ പറയുക. അപ്പോൾ തോലിട്ട് കൊടുത്തിട്ടുണ്ട്, സൈഡിലൊക്കെ തോലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ നേരത്തെ ഇവിടെ തക്കാളി വെച്ച സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതെന്തിനാണ് ചെയ്യുന്നതെന്നുള്ളത്. ഇത് ഒന്നാമത് വെയിലിൻ്റെ കാഠിന്യം കുറയാൻ വേണ്ടിയിട്ട്, പിന്നെ ഇതവിടെ കിടന്ന് നമ്മുടെ ചെടികൾക്ക് ഒരു വളമായിട്ട് മാറും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊക്കെ ഇത് പുറത്തേക്ക് നിൽക്കുന്നുണ്ട് മുളക് തൈയൊക്കെ കേട്ടോ. മുളക് തൈ എങ്ങനെ കാണുകയെന്ന് ചോദിക്കരുത്, അതൊക്കെ അതിനകത്തേക്ക് പുറത്തേക്ക് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതെ, ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഉണ്ട്. കാരണം എന്താ വെച്ചാൽ നമുക്ക് അധികം ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയില്ല. ഇവിടെ തന്നെ ഈ മുളക് തൈ വെക്കുന്നത്, ഈ തൈയൊക്കെ വെക്കുന്നത് പോലെ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. കാരണം ധൃതി പിടിച്ചിട്ട് ചെയ്തതാണ്. പകൽ നമുക്ക് ഒട്ടും ഗ്യാപ്പ് ഉണ്ടായിരുന്നില്ല. അത് വൈകിട്ടാണ് ഇപ്പോൾ ഇതൊക്കെ ചെയ്തത്. ഇപ്പോൾ ഇത് നല്ലോണം വെയിൽ മാറി നല്ല ഇരുട്ടായി തുടങ്ങി. ഓക്കെ, അപ്പോൾ നാളെ വിശദമായിട്ട് മറ്റേ വീഡിയോയിൽ വരാം കേട്ടോ.